ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് മഞ്ഞക്കൊമ്പൻ്റെ ടീംസാണ്. എല്ലാവരും പുഴക്കരയിൽ ഇതാ പുഴ കടക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ രാത്രി എപ്പോഴോ എണ്ണപ്പന തോട്ടത്തിലേക്ക് തിന്നാൻ വേണ്ടി കയറിയതാണ്. രാവിലെ ആയപ്പോൾ പുഴ കടന്ന് പോകാൻ കേട്ടോ അവർ. അപ്പോൾ ദാ ഓരോരുത്തരായിട്ട് പുഴയിലേക്ക് ഇറങ്ങാണ്. അപ്പോൾ ആദ്യം കിടക്കുന്നത് 6 ആനകൾ ഒരുമിച്ചാണ് കേട്ടോ കിടക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഗണപതി വരുന്നുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് കാണിക്കാം, അവൻ ലാസ്റ്റാണ് വരുന്നത്. ഇപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അതാ ഈ പോണത് നമ്മുടെ മുറിവാലനാണ് കേട്ടോ. ഈ കൂട്ടത്തിൽ ഏറ്റവും ലാസ്റ്റ് പോണത് മുറിവാലനാണ്. കൂട്ടത്തിൽ നല്ല ദേഷ്യവും ഓടിപ്പിക്കാൻ ചാൻസ് ഉള്ളൊരു ആനയാണ് ഈ ഒരു മുറിവാലൻ. ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ ചെക്ക് പോസ്റ്റിൽ ഇവനെ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു അടുത്ത ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുഴയിൽ നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ പഴയ പോലെ ഇവർക്ക് ഓടി അങ്ങോട്ട് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. വളരെ ശ്രദ്ധിച്ചും പതുക്കെയൊക്കെയാണ് നമ്മുടെ ആനകളൊക്കെ പുഴ കടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിറച്ചും പാറകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്ര ആഴം തോന്നില്ല. പക്ഷേ ചില ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ആഴമുണ്ട്. അപ്പോൾ ദാ ഈ പോണത് നമ്മുടെ മഞ്ഞക്കൊമ്പനാണ് കേട്ടോ. പുഴയിൽ വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ ആനകളൊന്നും ഇന്നിവിടെ കുളിക്കാൻ നിന്നില്ല. എല്ലാവരും നിര നിരയായിട്ട് അങ്ങനെ അപ്പുറത്തെ വശത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ടും പുഴയിലൊക്കെ വളരെയധികം വെള്ളം കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ടും ആനകളൊന്നും അങ്ങനെ പുഴയിലേക്ക് ഇറങ്ങാറില്ല. വെള്ളം കുറഞ്ഞാൽ മാത്രമാണ് ചിലവരൊക്കെ ഇപ്പുറത്തെ വശത്തേക്ക് കടക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇവർ തുരുത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ പുഴയുടെ സൈഡിലൊക്കെ അങ്ങനെ തിന്ന് നിൽക്കുകയുള്ളൂ. ഇനിയിപ്പോൾ അത്യാവശ്യത്തിന് വെള്ളവും പുല്ലൊക്കെ കാട്ടിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം ഇങ്ങോട്ടേക്ക് ഇറങ്ങലിപ്പോൾ കുറവാണ്. എന്തായാലും നമ്മുടെ കൊമ്പന്മാരങ്ങനെ നീന്തി നീന്തി ഇതാ പുഴയുടെ അപ്പുറത്തെ തുരുത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിറച്ചും പാറ കൂട്ടങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് വലിയ ആഴമൊന്നും തോന്നാത്തത്. ശരിക്കും ഇവർ നടന്നു പോകുന്ന വഴിക്കൊക്കെ നല്ല രീതിയിൽ ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒലിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ എപ്പോഴും ഇവരിങ്ങനെ പുഴ കടക്കുമ്പോൾ ആലോചിക്കും, ഇവരെങ്ങനെയാണൊന്ന് സ്ലിപ്പ് ആവാണ്ട് വരെ കറക്റ്റായിട്ട് കടന്നു പോകണേന്ന്. കാരണം നല്ല വഴുക്കലായിരിക്കും, ഇത്രയും വെള്ളമൊക്കെ നിൽക്കുകയാണല്ലോ. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വരെ സ്ലിപ്പായിട്ട് പോകാൻ ഒലിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവന്മാർ നല്ല കെയർഫുള്ളായിട്ടാണ് നടക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവന്മാർ ഭയങ്കര സേഫായിട്ട് ഇതാ അപ്പുറത്തേക്ക് എത്തി. ഇനിയിപ്പോൾ ആ തുരുത്ത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു തുരുത്തി നിൽക്കും, അതല്ലാന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോകാനാണ് ചാൻസ്. അങ്ങനെ ദാ നമ്മുടെ എല്ലാ ആനകളും ദാ തുരുത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്. ഇവരെല്ലാവരും കയറിപ്പോയതിന് ശേഷമാണ് നമ്മുടെ ഗണപതി ഇതാ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതും ആ ഒരു ആനക്കൂട്ടം പോയതിന് ശേഷം ഇറങ്ങി വന്നതാണ് ഗണപതി. അപ്പോൾ ഇവനും ആ ഒരു കൂട്ടത്തിലുണ്ടായതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് വൈകി വന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ അവിടെ തിന്നുകൊണ്ട് നിന്നതായിരിക്കാം. എന്തായാലും മറ്റേ ആനകൾ അത്രയും കൂട്ടമൊക്കെ ഉണ്ടായെങ്കിൽ പോലും നമുക്ക് അധികം വിഷ്വലൊന്നും എടുക്കാൻ പറ്റില്ല. അവന്മാർ പെട്ടെന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് കടന്നുപോയി. പക്ഷേ നമ്മുടെ ഗണപതി വളരെ പതുക്കെയാണ് കേട്ടോ കടക്കണത്. നമ്മുടെ ഗണപതി നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല വിഷ്വൽസൊക്കെ കിട്ടും. കാരണം കൂടുതലും ജനവാസ മേഖലയോട് അടുത്ത് നിൽക്കുന്ന ഒരു ആനയാണ്. എപ്പോഴും ഇവന് ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ട് തിന്നോണ്ടിരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇവിടെ വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും റോഡ് സൈഡിൽ നിൽക്കുന്ന ആന ഗണപതിയാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇവിടെ ഒരുപാട് ആനകളുണ്ട്. പലപ്പോഴായിട്ട് പല ആനകളും റോഡ് സൈഡിൽ നിൽക്കാറുണ്ട്. ആ ആനകളെല്ലാം ഗണപതിയൊന്നുമല്ല. അപ്പം നിങ്ങൾ ഈ ഒരു ആനയുടെ ഈ സ്വഭാവം വെച്ചിട്ട് മറ്റുള്ള ആനകളുടെ അടുത്ത് പോയി നിൽക്കുകയൊന്നും ചെയ്യരുത്. ഈ ആനനെ കണ്ടാലും നിൽക്കരുത്. കാരണം ഇവരുടെ സ്വഭാവം എപ്പോഴാണ് മാറാന്ന് നമുക്കറിയില്ല. അപ്പോൾ പലപ്പോഴും ഈ റോഡ് സൈഡിലൊക്കെ വന്ന് നിൽക്കുന്ന ആനകൾ വേറെയും ഉണ്ടാവാം. ഇവർക്ക് തിന്നണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏത് സമയത്തും എവിടെ വേണമെങ്കിലും വന്ന് നിന്ന് തിന്നാം. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇതിൻ്റെ അടുത്ത് പോയി നിൽക്കരുത് കേട്ടോ. കാരണം ഇവർ ഓടിപ്പിക്കാനായിട്ട് നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ വന്ന് നിൽക്കുന്ന മിക്ക ആനകളും ഓടിപ്പിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഗണപതി ഇതാ പുഴയുടെ നടുക്കെത്തിയിട്ടും അവൻ്റെ ദേഹത്ത് ഒരു തുള്ളി വെള്ളം പോലും ആയിട്ടില്ല. പുഴയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒഴുക്കും കാര്യങ്ങളും വെള്ളമൊക്കെ ഉണ്ട്. എന്നിട്ടും അവൻ്റെ ദേഹത്ത് ഒരു തുള്ളി വെള്ളം അവനാക്കിയിട്ടില്ല. അവൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ പാറപ്പുറത്തേക്കൂടെയാണ് നടന്ന് നടന്ന് പോണത്. അവൻ ഇതുവരെ കുഴിയുള്ള ഭാഗത്ത് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയാൽ മാത്രമാണ് അവൻ്റെ ദേഹം നനയുള്ളൂ. എന്തായാലും നമ്മുടെ ആശാൻ്റെ പോക്ക് കാണാനായിട്ട് നല്ല രസമുണ്ട്. പക്ഷേ ഇന്ന് ആൾ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത രീതിയിലാണ് നടന്നു പോണത്. സാധാരണ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് മുങ്ങിക്കുളിയും കാര്യങ്ങളൊക്കെ പതിവാണ്. പക്ഷേ ഇന്ന് അവരുടെ കൂട്ടത്തിൻ്റെ ഒപ്പവും നടന്നില്ല. ആളാകെ ഒറ്റയ്ക്കാണ് ഇങ്ങനെ നടന്നു പോണത്. ചില ദിവസം നമ്മൾ മനുഷ്യന്മാരായാലും അങ്ങനെയൊക്കെ തന്നെയല്ലേ. നമുക്ക് എപ്പോഴും ചില സമയത്ത് ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നും, എത്ര ആൾക്കാരുണ്ടെങ്കിൽ പോലും. നമ്മുടെ ഗണപതിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ ദാ ഈ ഒരു വിഷ്വല് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ കോടമഞ്ഞും മലനിരയും പുഴയും നമ്മുടെ ആനയും നല്ല സൂപ്പർ ഒരു വിഷ്വലായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ചെക്കൻ പുഴയുടെ നടുഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു കുഴി പോലുള്ളൊരു ഭാഗമുണ്ട്. അപ്പോൾ എന്തായാലും ഇവൻ നനയും. പക്ഷേ ഇവന് കുളിക്കാനായിട്ടുള്ളൊരു ഭാവമൊന്നുമില്ല. കുളിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ ആദ്യമേ കുളിച്ചിട്ട് ഇവിടുന്നേ പോയാനെ. നമ്മൾ എപ്പോഴും കാണുന്നതാണല്ലോ ഇവനെ. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം കുളിക്കണം എന്നുണ്ടെങ്കിൽ അവൻ ഇവിടുന്നേ കുളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുള്ളൂ. അപ്പുറത്തെത്തിയിട്ട് സാധാരണ കുളിക്കാറില്ല. അപ്പോൾ അത് അവൻ അവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, അവൻ അപ്പുറത്തേക്ക് തുരുത്തിലേക്ക് നീന്തി പോവുള്ളൂ. അവന് ഒന്നാമത് ഇന്നൊരു മൂഡില്ല, ഇങ്ങനെ വളരെ മൂടിയായിട്ട് പതുക്കെ സ്ലോയിലൊക്കെയാണ് പോണത്. ഒട്ടും ആക്റ്റീവ് അല്ല. ഇവൻ ആക്റ്റീവ് അല്ലെങ്കിൽ പിന്നെ നമുക്കും വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. വേറൊന്നും കാണാനില്ലല്ലോ, ഇങ്ങനെ ചുമ്മാ നീന്തി അങ്ങോട്ട് ആകെ ഒരു മൂഡ് ഓഫ് പിടിച്ച പോലെ പോയി അപ്പുറത്തേക്ക് പുഴ നീന്തി പോവുള്ളൂ. പക്ഷെ നല്ല ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഈ പുഴയിൽ കിടന്ന് നല്ല രീതിയിൽ കുളിക്കും, മുങ്ങി കുളിക്കും, എന്തൊക്കെ ഇവർ കിടന്ന് കാണിക്കണേന്ന് ഇവർക്ക് തന്നെ അറിയില്ല. ഭയങ്കര സന്തോഷത്തിൽ ഈ ചെറിയ പിള്ളേരൊക്കെ വെള്ളത്തിൽ പിടിച്ചിട്ട പോലെയാണ് ഇവർ കിടന്ന് കാണിക്കുന്നത് വെള്ളം കണ്ടു കഴിഞ്ഞാൽ.
അപ്പോൾ ഇന്നെന്തായാലും നമ്മുടെ ചെക്കന്മാരുടെ പുഴയിലെ നീരാട്ടമൊന്നും കിട്ടിയില്ല. ജസ്റ്റ് പുഴ ക്രോസ് ചെയ്ത് പോണത് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അതാ ഗണപതി അവിടെ നിന്ന് നേരെ ദേ വീണ്ടും പാറപ്പുറത്തേക്ക് തന്നെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ അവിടെ നിന്ന് തുരുത്തെത്താറായി, ഏകദേശം തുരുത്തിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ വീഡിയോ ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല, കാരണം വേറെ ഒരു ആക്ടിവിറ്റി ഇല്ല. അവനിനി അവിടെ എത്തിയിട്ട് കയറി പോകത്തേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഫസ്റ്റ് 6 ആനകൾ കിടന്നു, അതിന് ശേഷമാണ് നമ്മുടെ ഗണപതി കിടന്നത്. ഇനിയും 2 ആനകൾ കൂടി വരാനുണ്ട്. ഞാൻ അത്രയും നേരം വരെ പിന്നെ വെയിറ്റ് ചെയ്തില്ല, പോന്നു. കാരണം ഇവർ എപ്പോഴാണ് വരിക പോവുക എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഇന്ന ഭാഗത്തൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇനി ഇങ്ങോട്ട് വരാനും ചാൻസില്ല, അവിടെ നിന്ന് തിന്ന് കയറി പോവാനും മതി. എന്തായാലും നമ്മുടെ ഗണപതിനെ കണ്ട സന്തോഷത്തിലാണ് ഇന്ന് ഞാൻ. പിന്നെ നമ്മുടെ മഞ്ഞക്കൊമ്പൻ്റെ ബാക്കി ടീംസിനെയും കണ്ടു. നമ്മുടെ ഈ ഒരു ഗണപതി ഏത് ടീമിൽ വേണമെങ്കിലും ചേരാം കേട്ടോ. ഇന്നിപ്പോൾ മഞ്ഞക്കൊമ്പൻ്റെ ടീമിലാണെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും ടീമിലൊക്കെ കാണാൻ പറ്റും. ചില ദിവസം ഒറ്റയ്ക്ക് നടക്കണ കാണാൻ പറ്റും. ഇന്നിപ്പോൾ തന്നെ കണ്ടില്ലേ, ഇങ്ങോട്ടേക്ക് കടന്നു വന്നത് അവരുടെ കൂടെയാണ്. പക്ഷെ പോകുമ്പോൾ അതാ കണ്ടില്ലേ ഒറ്റയ്ക്കാണ് പോണത്. ഏത് സമയത്താണ് ഇവൻ്റെ സ്വഭാവം ഇങ്ങനെ മാറാന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ മാറി മാറി നടക്കുകയാണ് ഇവൻ. എന്തായാലും നമ്മുടെ ഗണപതിനെ ഇഷ്ടപ്പെടുന്നവർക്കും മഞ്ഞക്കൊമ്പനെ ഇഷ്ടപ്പെടുന്നവർക്കും മറ്റാനകളെ എല്ലാത്തിനും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരുപാട് ആനകൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് കാണിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചെക്കൻ ദാ തുരുത്തിൻ്റെ അറ്റത്തെത്തിയിട്ടുണ്ട്. ഇനി അവൻ അവിടെ നിന്ന് കയറി പൊക്കോളും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ കാണാറുണ്ട്. കമൻസിലൂടെ അറിയിക്കണ എല്ലാ കാര്യങ്ങളും ഞാൻ വായിക്കാറുണ്ട്. ഞാൻ പരമാവധി എല്ലാത്തിനും റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി കമൻസിന് റിപ്ലൈ തന്നു കഴിഞ്ഞാൽ നമുക്ക് ആക്ഷൻ ബ്ലോക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ ഡിലേ ഒക്കെ ആയിട്ട് ആയാലും നിങ്ങൾക്ക് റിപ്ലൈ ഒക്കെ തരുന്നത്. നിങ്ങളുടെ ഈ ഒരു കമൻസും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിപ്പോൾ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഞാൻ അതിന് അതിൻ്റേതായ രീതിയിലാണ് ഇപ്പോൾ എടുക്കുന്നുള്ളൂ. നിങ്ങളുടെ കമൻസ് കാരണം കൊണ്ടാണ് എനിക്ക് പിന്നെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യണം അങ്ങനെയൊക്കെ തോന്നണത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ഇനി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.